ഒരിക്കലും ഇനി തിരിച്ചു കിട്ടത്തില്ലെന്ന് പറയുന്നത്, അതെൻ്റെ കയ്യിൽ നിന്ന് പോയി, ഇനി എനിക്കൊരിക്കലും അത് തിരിച്ചു കിട്ടത്തില്ല എന്ന് പറയുന്ന ചില നന്മകൾ നിങ്ങളുടെ ലൈഫിൽ അത്ഭുതപ്പെടുന്ന രീതിയിൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് മടങ്ങി വരാനായിട്ട് പോവുക, അഭിഷേകത്താൽ മാത്രം. മോർണിംഗ് മന്നായിലേക്ക് എല്ലാ പ്രിയപ്പെട്ട സ്വാഗതം. വീണ്ടും ഒരു പ്രഭാതം കൂടെ നമുക്ക് വചനത്തിൽ ഉറയ്ക്കാൻ, ദൈവത്തിൽ ആശ്രയിപ്പാൻ കർത്താവ് തരുന്ന സാവകാശത്തിന് നന്ദി പറയാം. രണ്ട് രാജാക്കന്മാർ ആറാം അധ്യായത്തിൻ്റെ ഏഴാം വാക്യം. ആ ഇരുമ്പ് പൊങ്ങി വന്നു, അത് എടുത്തുകൊള്ളുക എന്നവൻ പറഞ്ഞു. അവൻ കൈനീട്ടി അതെടുത്തു. മൂന്ന് കാര്യം: പൊങ്ങി വന്നു, എടുക്കുക എന്ന് പറഞ്ഞു, കൈനീട്ടി അതെടുത്തു. യഥാർത്ഥത്തിൽ ഇത് പൊങ്ങി വരുമെന്ന് ഇവൻ ഒരിക്കലെങ്കിലും പ്രതീക്ഷയുണ്ടോ? ഇല്ല. ആമേ. അതെ പ്രിയ ദൈവമക്കളെ, നിങ്ങൾ ഒരിക്കലും നടക്കത്തില്ല എന്ന് പറയുന്നൊരു കാര്യങ്ങൾ ഈ വർഷാവസാനം ഞാൻ ആത്മനിയോഗത്തിൽ നിങ്ങളെ നോക്കി പറയുന്നു, നടക്കാൻ പോവാ. ഒരിക്കലും നടക്കത്തില്ലത്. അത് നടക്കാൻ ഒരു സാധ്യതയുമില്ല. ഹല്ലേലൂയ. നിങ്ങളതങ്ങനെ ചിന്തിക്കുന്നെങ്കിൽ ഞാൻ പറയാം, അത് നടക്കും, അത് നടക്കും, അത് നടക്കും. ഹല്ലേലൂയ. പരിശുദ്ധാത്മാവ് അത് ചെയ്യുന്ന, അതെന്തിനാ നടക്കുന്നതെന്നറിയോ? നിന്റെ തല കുനിയാതിരിക്കാൻ. നീ വായ്പ വാങ്ങിയിട്ടല്ലേ ആ കാര്യത്തിന് വേണ്ടി ഇറങ്ങി തിരിച്ചത്, ആരും അറിയാതെ. നിന്റെ കയ്യിലതില്ലായിരുന്നു, നിന്റെ കയ്യിലതില്ലായിരുന്നു. പക്ഷെ എനിക്ക് ഒരു വിശാലത വേണമെന്ന് പറഞ്ഞ് ആഗ്രഹിച്ചിറങ്ങിത്തിരിച്ച നിനക്ക് ദുഃഖത്തിന്മേൽ ദുഃഖം വരാതിരിക്കാൻ ദൈവത്തിനത് ചെയ്തേ പറ്റൂ. ദൈവം അത് ചെയ്തിരിക്കും. ആ ആ ഇരുമ്പ് പൊങ്ങി വന്നു, ആ ഇരുമ്പ് പൊങ്ങി വന്നു, കൈനീട്ടിയെടുക്ക്. ഹല്ലേലൂയ. അല്പം മുമ്പ് വെട്ടിയെറിഞ്ഞ കോല ആ ഇരുമ്പിനെ പൊക്കിക്കൊണ്ടുവന്നത്. ആ കോലിൻ്റെ മേൽ വ്യാപരിച്ച ഒരു ദൈവിക അഭിഷേകം, ഒരു ദൈവകൃപ, അതാ അതെന്നെ പൊക്കിക്കൊണ്ടുവന്നു. ഇന്ന് രാവിലെ ഞാൻ ആത്മനിയോഗത്തോടെ നിങ്ങളെ നോക്കി വിളിച്ചു പറയുക, ഒരിക്കലും പൊങ്ങി വരത്തില്ല, ഒരിക്കലും നടക്കത്തില്ല എന്ന് പറഞ്ഞ് നിങ്ങൾ സുല്ലിട്ട ചില വിഷയങ്ങൾ ആഴക്കയത്തിൽ നിന്ന് അഭിഷേകം ആമെ ഒപ്പിയെടുത്ത് വലിച്ചെടുത്ത് നിങ്ങളുടെ കൈ കൊണ്ടുവരാൻ പോവാ. അതെടുത്തോ, അതെടുത്തോ, അതെടുത്തോ. അവൻ കൈ നീട്ടി അതെടുത്തു, അവൻ കൈ നീട്ടി അതെടുത്തു. എനിക്കറിയത്തില്ല, ഞാൻ പരിശുദ്ധ നിയോഗത്തോടെ നിങ്ങളെ നോക്കി പ്രവചനാത്മാവിലായി ദൂത് വിളിച്ച് പറയുന്നത്, കൈ നീട്ടി ചിലതെടുക്കത്തക്ക വിധത്തിൽ ഈ നാളുകളിൽ നിങ്ങളുടെ ജീവിതത്തിൽ സ്വർഗം ചിലത് പൊക്കിക്കൊണ്ടുവരാൻ പോവാം.
മറഞ്ഞു പോയതാ, ആഴത്തിപ്പോയതാ, ഇനി ഒരിക്കലും ഒരു സാധ്യതയില്ലെന്ന് പറഞ്ഞ് അയ്യോ എന്നുള്ള നിലവിളിയിൽ കാര്യങ്ങൾ തീർന്നതാ. പക്ഷേ ആ നിലവിളിയുടെ ഫുൾ സ്റ്റോപ്പിനെ ഒരു കോമയാക്കിയിട്ട്, ആമേൻ, ഒരു എക്സ്ക്ലമേറ്ററി ചിഹ്നം, അതിശയ ചിഹ്നം അത് കർത്താവ് ചെയ്തു എന്ന് പറയത്തക്ക നിലവാരത്തിൽ ഒരു ദൈവപ്രവൃത്തി ഇപ്പോൾ മുതൽ ആരംഭിക്കുകയാണ്. ഈ വചന ശുശ്രൂഷ നിങ്ങൾ ഏറ്റെടുത്തിട്ട് ഇതിനകത്തെ ഇപ്പോൾ പറയുന്ന ഈ പ്രവചന ദൂത് എൻ്റെ ഈ വിഷയത്തിനകത്ത്, ഈ ഭാരപ്പെടുന്ന ഇന്ന വിഷയത്തിനകത്ത് ഒരു ദൈവപ്രവൃത്തിയായിട്ട് ഇപ്പോൾ ഞാൻ അയക്കുകയാണ് എന്ന് നിങ്ങൾ പറ. അഭിഷേകത്തിൻ്റെ കോലുവെട്ടി ഞാൻ എറിയുവാണെന്നൊരു വാക്ക് പറ. സ്വർഗം അത് ചെയ്യട്ടെ. കണ്ണടയ്ക്കാം, പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, അങ്ങ് ഞങ്ങളോട് ഇടപെട്ട നല്ല വചനത്തിനായിട്ട് സ്തോത്രം. ആഴക്കയത്തിലേക്ക് പോയ ചിലത് അഭിഷേകത്താൽ പൊങ്ങി വന്നെന്ന് വായിക്കുന്നത് പോലെ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കായി ഞാനിപ്പോൾ പ്രാർത്ഥിക്കുന്നു. അഭിഷേകത്താൽ ചിലത് പൊങ്ങി വരട്ടെ, പൊങ്ങി വരട്ടെ, ചിലത് പൊങ്ങി വരട്ടെ, കൈനീട്ടിയെടുക്കട്ടെ. യെസ്, യെസ്, കർത്താവ് ചെയ്യുന്നതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി nine seven four five six zero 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 two three എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തിയഞ്ച് അറുപത് പൂജ്യം പൂജ്യം ഇരുപത്തിമൂന്ന്. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.